Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
ഇലക്ട്രിക് ബൈക്ക് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി താനൂർ പോലീസ്. ചെറുമൂച്ചിക്കലിലെ ഈസ്പോട്ട് ഇലക്ട്രിക് ബൈക്ക് ഷോറൂമിലാണ് വ്യാഴാഴ്ച പുലർച്ചെയോടെ ബൈക്ക് മോഷണം പോയത്. ഒഴൂരിൽ വെച്ചാണ് താനൂർ പോലീസ് പ്രതിയെ പിടികൂടിയത്. ചെറുമൂച്ചിക്കലിലെ ഈസ്പോട്ട് ഇലക്ട്രിക് ബൈക്ക് ഷോറൂമിലാണ് വ്യാഴാഴ്ച പുലർച്ചെയോടെ ഇലക്ട്രിക് ബൈക്ക് മോഷണം പോയത്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ താനൂർ പോലീസ് ഒഴൂരിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ പ്രതിയെ പിടികൂടിയത്.
നമ്മൾ നോൺ രജിസ്റ്റേർഡ് ഇലക്ട്രിക് ബൈ സ്കൂട്ടേഴ്സിന്റെ ഷോറൂമാണ്. അപ്പോൾ ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്തിട്ട് ഏകദേശം രണ്ട് മാസം കഴിയുന്നു. ആ, നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമാണ്. നമ്മുടെ ഷോറൂമിൽ റെഡിയാക്കി വെച്ചിരുന്ന പുതിയൊരു വണ്ടി ഷോറൂമിന്റെ പൂട്ട് കുത്തിപ്പൊളിച്ചിട്ട് വണ്ടി കൊണ്ടുപോവുകയാണ് ചെയ്തത്.
രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഫാന്റം പ്ലസ് മോഡൽ ഇലക്ട്രിക് ബൈക്കുമായി എത്തിയ യുവാവ് പോലീസിനെ കണ്ടതോടെ മറ്റൊരു ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. സംശയം തോന്നിയ ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് ചെറുമൂച്ചിക്കലെ ഷോറൂമിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കാണെന്ന് യുവാവ് സമ്മതിച്ചത്.
രാത്രി മൂന്ന് മണിയോടുകൂടി പോ നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന പോലീസ് ടീമിന് വണ്ടി സസ് അവർക്ക് സംശയം തോന്നിയതിന്റെ പേരിൽ തടഞ്ഞു നിർത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയാണെന്ന് അവർക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് അവർ ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ രാവിലെ സ്റ്റേഷനിൽ പോയി. അവിടെ ഇയാളൊരു സ്ഥിരം പുള്ളിയാണെന്നാണ് പറഞ്ഞത്. വണ്ടി കൊണ്ടുപോയിട്ട് അവർ സംശയം തോന്നി അവർ ചോദ്യം ചെയ്തപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയാണെന്ന്.
ഒഴൂർ കോറാട് സ്വദേശി പൈനാട്ട് നൌഫലാണ് അറസ്റ്റിലായത്. ഇയാൾ പതിമൂന്നോളം മോഷണക്കേസിൽ പ്രതിയാണെന്ന് താനൂർ പോലീസ് പറഞ്ഞു. ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം സി ടോണി ജെ മറ്റം, എസ് ഐമാരായ സുഗീഷ് കുമാർ, N R Sujith, S C P ഒമാരായ സുജിത്, സമീർ, ഷൈൻ, ലിബിൻ, പ്രബീഷ്, രാകേഷ്, സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.